കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭാഗവതാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യജിയുടെ സപ്താഹയജ്ഞത്തിന്റെ ആദ്യ ദിനത്തിൽ രാവിലെ വിഷ്ണു സഹസ്രനാമ ജപത്തോടെ പാരായണം ആരംഭിച്ചു. സൂതശൗനക സംവാദം, കുന്തിസ്തുതി, പരീക്ഷിത്തിന്റെ ജനനം, ഹിരണ്യാക്ഷവധം, വരാഹാവതാരം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. ഭാഗവത കഥാസന്ദർഭങ്ങളെ കോർത്തിണക്കി സ്വാമി ഉദിത് ചൈതന്യ പ്രഭാഷണം നടത്തി.
കാളയും ഞാനും. കാള ധർമ്മത്തിന്റെ പ്രതീകവും പശു ഭൂമിദേവിയും, അതായത് ഭൂമിയുടെ പ്രതീകം. ഇതൊരു വളരെ നല്ലൊരു കൺസെപ്റ്റാണ്, കാളയും പശുവും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ വിഷയം ഒന്ന് പഠിക്കേണ്ടതുണ്ട്. കാരണം ചാണകം എന്നൊരു വാക്ക് വളരെ വൃത്തികേടാക്കി ഉപയോഗിക്കുന്നൊരു കാലഘട്ടമാണ് നമ്മുടെ ഈ നാട്ടിൽ. ചാണകത്തെ മറ്റു രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ ഹിന്ദുവിന്റെ എന്തോ ആണെന്ന രീതിയിൽ അതിനെ അവഹേളിക്കുന്ന, അതിനെ പരിഹസിക്കുന്ന ഒരു രാഷ്ട്രീയ ചുറ്റുപാട് നമുക്കുണ്ട്. ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ? ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കഥയെ നമ്മളതിനെ അർത്ഥവത്തോടുകൂടി മനസ്സിലാക്കണം.
നിരവധി ആളുകൾ പ്രഭാഷണം കേൾക്കുന്നതിനായി ക്ഷേത്രത്തിലെത്തി. സപ്താഹയജ്ഞം ജൂൺ അഞ്ചിന് സമാപിക്കും.